നമ്മൾ നല്ലോണം ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ദേഷ്യം മറ്റുള്ളവരിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാറുണ്ടല്ലേ? അത് നമ്മുടെ കൊളീഗിനോടായിരിക്കാം, ഫ്രണ്ട്സിനോടായിരിക്കാം, പാരൻസിനോടായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളോടായിരിക്കാം. അതായത് സ്വന്തമായിട്ട് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സമയത്ത് അധികം ഉപദ്രവകാരിയല്ലാത്ത ഒരാളോടായിരിക്കും ആ ദേഷ്യം നമ്മൾ കൂടുതലായിട്ടും കാണിക്കുന്നത്. ഇതിനെ സൈക്കോളജിയിൽ ഡിസ്പ്ലേസ്ഡ് ആങ്ങർ എന്നൊക്കെ പറയും. ഒരു കഥ പറഞ്ഞോട്ടെ. ഒരു ദിവസം എന്തൊക്കെയോ ഒരു കാരണം കൊണ്ട് 9 എന്ന അക്കം 8 എന്ന അക്കത്തിനെ ഒന്ന് തല്ലി. അപ്പോൾ 8 ചോദിച്ചു, നീ എന്തിനാ എന്നെ തല്ലിയെന്ന്. അപ്പോൾ 9 പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, ഞാൻ നിന്നേക്കാ വലിയവനാണ്, അപ്പോൾ നിന്നേക്കാ വലിയവനായതുകൊണ്ട് എനിക്ക് നിന്നെ തല്ലാനുള്ള അവകാശമുണ്ടെന്ന്. 9 പറഞ്ഞ് പഠിപ്പിച്ച പോലെ തന്നെ 8 അങ്ങ് ചെയ്തു. 8 7-നെ തല്ലി, 7 6-നെ തല്ലി, അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ 2 1-നെ തല്ലി. 1 നോക്കുമ്പോൾ തന്നേക്കാൾ ദുർബലനായിട്ടുള്ള 0 ഇരിക്കുന്നത്. 1 എന്ത് ചെയ്തെന്ന് വെച്ചാൽ ദുർബലനായിട്ടുള്ള 0-ത്തെ അങ്ങ് ചേർത്ത് പിടിച്ചു. വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനം. ഇങ്ങനെ എത്രയെത്ര ദുർബലരെ ചേർത്ത് പിടിച്ചുകൊണ്ടേയിരുന്നു, അതിനനുസരിച്ച് മറ്റാർക്കും തൊടാത്ത വിധത്തിൽ അവൻ വളർന്നുകൊണ്ടേയിരുന്നു. ജീവിതത്തിൽ ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്നും അടി കൊള്ളുമ്പോൾ അടി മാത്രം വാങ്ങിച്ചിരിക്കുകയും മറ്റുള്ളവർക്കത് അതേപടി കൊടുക്കുകയും ചെയ്യാതെ ഒന്ന് മാറ്റി ചിന്തിച്ചാൽ എത്ര വലുതാവും നമ്മൾ.